ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ചായക്ക് എന്താണ്? ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയുള്ളത്. അപ്പോൾ ഇതാ ദോശയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയുള്ളത്. ദോശ കുറച്ച് കരിഞ്ഞോന്നൊരു സംശയമുണ്ട്. ഇതാ ദോശ, ദോശ ഇതാ ചട്നി ഇതാ. അപ്പം ഇന്ന് സ്കൂളൊക്കെ മക്കളെ സ്കൂളൊക്കെ തുറക്കല്ലേ എല്ലാവരുടെയും. അപ്പം ചാച്ചു കുളിച്ചൊക്കെ റെഡിയായി. അപ്പോൾ അതാ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം ചാച്ചുവിൻ്റെ സ്കൂളിലൊന്ന് പോകണം, പിന്നെ ചാവക്കാടൊന്ന് പോകണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തോടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചായ കുടിച്ചിട്ട് ചാച്ചുവിനായിട്ടാണ്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. വേറെന്തെല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ഞാൻ ഞാൻ ചായ കുടിക്കണ, ഞങ്ങളെല്ലാവരും ചായ കുടിച്ചില്ലേ? അപ്പം ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം ഞാൻ ചാച്ചുവിൻ്റെ സ്കൂളിൽ പറഞ്ഞേക്കാൻ. ചാച്ചുവിൻ്റെ ഉമ്മയും ഞാനും കൂടി സ്കൂളിൽ കൊണ്ടാക്കാൻ പോകാം കേട്ടോ. ആ അപ്പം അങ്ങനെ നമ്മളെ ചാച്ചു ഇതാ സ്കൂളിൽ പോകാൻ എന്താ അവൻ്റെ ഉമ്മ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചാച്ചുന്ന് പുതിയ യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ ചാച്ചുവിനൊന്ന് നല്ല പവറുണ്ട് കേട്ടോ. കൂട്ടുകാരന്മാരെ കാണണം, പിന്നെ പുതിയ ബാഗൊക്കെ ആയിട്ട് പോണ കാരണം ചിരിക്കണണ്ട. ഇന്ന് നല്ല പവറിലാണ് പോണത്. കുറേ ദിവസമായി സ്കൂളിൽ തുറന്നാൽ മതി, കൂട്ടുകാരന്മാരൊക്കെ കണ്ടാൽ മതി എന്നൊക്കെ പറയണ കേട്ടോ. ശരിക്കും ഇരിക്ക് ചാച്ചു. പിന്നെ ചാച്ചുവിനൊന്ന് ബുക്കും ചെരുപ്പും കിട്ടിയിട്ടില്ല, ആ ഒരു വിഷമമുണ്ട്. ബുക്കൊന്നും ഇപ്പം ഇന്നൊന്നും പഠിപ്പില്ലല്ലോ. അപ്പം പിന്നെ പിന്നെ എന്നാൽ ചെരുപ്പിന്ന് മേടിക്കും കേട്ടോ. ബാഗ് പിന്നെ നോട്ട് ബുക്കൊക്കെ ഇന്ന് മേടിക്കും. ഇന്നലെ തന്നെ വാങ്ങാൻ പറഞ്ഞത്, അന്ന് സ്കൂൾ തുറക്കില്ലേ ഇന്ന് തന്നെ വാങ്ങണമെന്ന്, നാളെ സ്കൂൾ തുറക്കില്ല ഇന്ന് തന്നെ വാങ്ങണം എന്ന് ഇന്നലെ പറയൽ തുടങ്ങിയതാണ്. അങ്ങനെ ചാച്ചു അതാ സ്കൂളിൽ, ഇനി സ്കൂളിൽ കൊണ്ടാക്കി കൊടുക്കണ്ടേ. രണ്ടാം ക്ലാസ്സിലാണ് കേട്ടോ ചാച്ചു. രണ്ടാം ക്ലാസ്സിലേക്ക് ഇപ്പം ജയിച്ചതാണ്. അപ്പം ചാച്ചു വലിയ പവറിൽ നിൽക്കുകയാണ്. ചിരിച്ചോ ചിരിച്ചോ, വേഗം ട്രൗസറൊക്കെ ഇട്, ഇട്ടോട് വേഗം ഇട്, ഇതാ സമയമായി. ഹൈ ചാച്ചു ഒറ്റയ്ക്ക് തന്നെ ഇതാ ട്രൗസറൊക്കെ ഇടണം, വേഗം ഇട്. ചച്ചു വലിയ കുട്ടിയായിട്ടുണ്ട്, ഒറ്റയ്ക്ക് ട്രൗസറൊക്കെ ഇടും. വേഗം ഇട് ചച്ചുവോ.
ഉം. ഉം,
കഴിഞ്ഞാ ഒന്ന് ഇട്ട് കൊടുത്താളാ.
അപ്പം അങ്ങനെ ചാച്ചു യൂണിഫോമൊക്കെ ഇട്ട് കഴിഞ്ഞ്
ബെൽറ്റ് ചെറുതാണ്.
ചാച്ചു ഡ്രസ്സൊക്കെ മാറി പുതിയ ബാഗൊക്കെ ഇട്ട് ചാച്ചു ഇങ്ങോട്ട് തിരിഞ്ഞേ. ഇതേ അപ്പം എല്ലാവരോടും ഹായ് പറയും. സ്കൂളിൽ പോകാന്ന് പറ എല്ലാവരോടും പറയ് ചാച്ചു. ഹായ് അസ്സലാമു അലൈക്കും പറയ്.
ഹായ് അസ്സലാം.
ഉറക്കെ പറയ്.
ഹായ് അസ്സലാമലൈക്കും.
അപ്പം സ്കൂളിൽ പോകാന്ന് പറ എല്ലാവരോടും.
സ്കൂളിൽ പോട്ടെ,
ഉറക്കെ പറയ് ചാച്ചു.
സ്കൂളിൽ പോട്ടെ.
എല്ലാവരോടും ഞാൻ സ്കൂളിൽ പോവാന്ന് പറ.
എല്ലാവരോടും ഞാൻ സ്കൂളിൽ പോകുന്നു.
എന്താണ്?
വെള്ളം
എന്നാ വായ. അപ്പം ഞങ്ങൾ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ സ്കൂളിലേക്ക്.
ഇവിടെ ഇത്
വേറെ പറ്റുന്നു.
ഇത് മതി സ്കൂളിൽ.
വേറെ വാച്ചൊന്നുമല്ലേ?
വേറെ വാച്ചുണ്ട്. ഇതിപ്പോൾ സ്കൂളിൽ പോയിട്ട് അയച്ചേക്കാനാണ് പോണത്.
എന്നാ പിന്നെ വായോ പോവാ.
എൻ്റെ ഫോണിൻ്റെ അവിടെ.
അപ്പോൾ അതാ ഞങ്ങൾ സ്കൂളിലേക്ക് ഞാനും ചാച്ചും എൻ്റെ ഉമ്മ ബാക്കിലുണ്ട് കേട്ടോ. അങ്ങനെ നടന്ന് പോവാ കേട്ടോ. കുറച്ചാണ്ട് നടക്കണം. പിന്നെ വണ്ടിക്കാ, അപ്പം ചാച്ചു വണ്ടിക്കാ പോവല്ലേ കേട്ടോ. അപ്പം ഞങ്ങൾ നടന്നിട്ട് കൊണ്ടാക്കണം. അപ്പോൾ എനിക്കൊന്ന് ചാവക്കാടും കൂടെ പോകണം. അപ്പോൾ പിന്നെ സ്കൂളിലാക്കിയിട്ട് ഞാനങ്ങനെ ചാവക്കാട് പോകട്ടോ. നല്ല വെയിലുണ്ടെന്ന് കേട്ടോ. കുട്ടികളൊക്കെ പുതിയതായിട്ട് സ്കൂളിൽ പോണവരൊക്കെ അല്ലേ. അതാ ഇങ്ങനെ നടന്ന് പോണു കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ ചാച്ചുവിൻ്റെ സ്കൂള്. ഇതാ കണ്ടില്ലേ, മുറ്റത്ത് വെള്ളമൊക്കെ ഉണ്ട്. ഇതേ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ഇതാ ഇതാ ചാച്ച അതാ കേട്ടാ നിൽക്കണ. അല്ലേ, ഇതാ ചാച്ച നിൽക്കണ. ആ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവിടെ കണ്ടില്ലേ,
എന്തിനാ കരയണ? നാലിലെത്തിട്ടാ കരയണ?
ഇതാ പുതിയ കുട്ടികളൊക്കെ ഉള്ള കാരണം കുറേ ആൾക്കാർ, കുറേ L K G U K G ഒക്കെ കുട്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ.
ഡാൻസ് ഉണ്ടോ? ടീച്ചേഴ്സുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. എന്താ ടീച്ചർമാരൊക്കെ ഇതാ യൂണിഫോമൊക്കെ ആയിട്ട് ഉണ്ടല്ലോ.
ലേക്ക് കടന്നിരിക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, ക്ലാസ് റൂമിലുള്ള എല്ലാ വിദ്യാർത്ഥികളും ഹാളിലേക്ക് കയറിയിരിക്കുക. ഉടനെ തന്നെ നമ്മുടെ ഈ വർഷത്തെ ഉദ്ഘാടന സെഷൻ ആരംഭിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികളും ഹാളിലേക്ക് കടന്നിരിക്കുക.
എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി മനസ്സിലും, നല്ല വാണിയായി നാവിന്റെ തുമ്പിലും, നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ.
ഷക്കീറിൻ്റെ മോള്.
ഏഴാം ward member Shri Abdul Gafoor, O S A president R O Bakkar, one star club പ്രതിനിധി ഷമീർ, ഡെന്നി മാസ്റ്റർ, നിയാസ് മാസ്റ്റർ, പ്രിയ രക്ഷിതാക്കളെ, അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എല്ലാവർക്കും നമസ്കാരം. നാം ഇന്ന് പുതിയ ഒരു അധ്യയന വർഷത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ട് മാസത്തെ വേനലവധി ആഘോഷമാക്കിയതിനു ശേഷം നമ്മുടെ വിദ്യാർത്ഥികളെല്ലാവരും ഇന്ന് പ്രവേശനോത്സവത്തിനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മൾ അധ്യാപകരും വിദ്യാലയവും നിങ്ങളെ സ്വീകരിക്കാനായി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഒരുമിച്ച് പുതിയ അധ്യാപകരും പുതിയ പാഠപുസ്തകവും കൂട്ടുകാരുമൊക്കെയായി കളിച്ചും ചിരിച്ചും നമുക്ക് പഠനത്തെ ഒരു ഉത്സവമാക്കി മാറ്റേണ്ടതുണ്ട്. ആ ഉത്സവത്തിന്റെ മുന്നോടിയായി ഇന്ന് നമ്മള് പ്രവേശനോത്സവം നടത്തുകയാണ്. ഈ പ്രവേശനോത്സവത്തിലൂടെയാണ് നമ്മുടെ ഈ വർഷം തുടങ്ങുന്നത്. അങ്ങനെ ഈ വർഷം മുഴുവൻ നമുക്ക് ഉത്സവമാക്കി ഈ വർഷം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഇന്നത്തെ ഈ പരിപാടി ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ P T A president Shri Abdul Azeez അവർകളാണ്. നമ്മുടെ എല്ലാ പരിപാടിയിലും ഏത് മീറ്റിങ്ങുകൾക്കും എല്ലാ കാര്യങ്ങൾക്കും വിളിച്ചാലും നമ്മുടെ സ്കൂളിനെ നല്ലൊരു സപ്പോർട്ട് നൽകി ഇവിടെ എത്തിയിരിക്കുന്ന P T A president Shri Abdul Azeez അവർക്ക് സ്വാ- ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കയ്യടി നൽകി എല്ലാവരും സ്വാഗതം ചെയ്യും. അടുത്തതായി ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീ വി പി മൻസൂർ അലി അവർകളാണ്. ഏറെ തിരക്കുകൾക്കിടയിലും നമുക്കറിയാമെന്ന് പഞ്ചായത്ത് തല പ്രവേശനോത്സവ ഉദ്ഘാടനം ഏട്ടപ്പുഴ സ്കൂളിലാണ് നടക്കുന്നത്. അവിടുത്തെ പരിപാടിയിൽ നിന്ന് പെട്ടെന്ന് തിരക്ക് പിടിച്ച് നമ്മുടെ പരിപാടിയിലേക്ക് ഓടിയെത്തുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അതോടൊപ്പം ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളോട് ഈ അവസരത്തിൽ പറയുകയാണ്. നമ്മുടെ നിങ്ങൾക്കറിയാം, നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് ടോയ്ലറ്റ് സൗകര്യം ഒരു കൊ- കുറച്ച് കുറവായിരുന്നു. പുതിയ രീതിയിലുള്ള ഒരു ടോയ്ലറ്റ് സംവിധാനം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ പല പ്രാവശ്യം അതുപോലെ നമ്മുടെ പഞ്ചായത്തിലും മെമ്പറോടായിട്ട് സൂചിപ്പിക്കാറുണ്ടായിരുന്നു. പക്ഷെ എയ്ഡഡ് സ്കൂളുകൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് അനുവദിക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ ഈ വർഷം പഞ്ചായത്തിൽ നിന്നും എയ്ഡഡ് സ്കൂളിന് ഫണ്ട് അനുവദിച്ചപ്പോൾ നമ്മുടെ സ്കൂളിനെ ആദ്യം പരിഗണിച്ച് നമുക്കൊരു ടോയ്ലറ്റ് സംവിധാനം ഒരുക്കി തന്ന ആ, മൻസൂർ അലി അവർക്ക്, വാർഡ് മെമ്പർക്ക് ഏറെ ഉള്ള സ്നേഹം ആ, ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നല്ലൊരു കയ്യടി നൽകി അദ്ദേഹത്തിന് അഭിനന്ദനം നൽകാം. അതുപോലെ ഏഴാം വാർഡ് മെമ്പർ ശ്രീ അബ്ദുൽ ഗഫൂർ, നമ്മുടെ മെമ്പറോടൊപ്പം തന്നെ എല്ലാ പരിപാടികൾക്കും നമ്മൾ വിളിച്ചാൽ ഓടിയെത്തുന്ന നമ്മുടെ ഏഴാം വാർഡ് മെമ്പർ ശ്രീ അബ്ദുൽ ഗഫൂറിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ O S A O S A സംഘടന നമ്മുടെ കുട്ടികൾക്ക് എന്നും വളരെ സപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്. ഇന്ന് ഈ പരിപാടിയിലേക്ക് നമ്മുടെ കുട്ടികൾക്ക് മധുരപലഹാരം വിതരണം ചെയ്യുന്നത് ഒ എസ് എ അംഗങ്ങളാണ്. ഒ എസ് എ പ്രതിനിധിയായ പ്രസിഡന്റായ ശ്രീ ആർ ഒ ബക്കർ അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വൺ സ്റ്റാർ ക്ലബ്ബ് ഞങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും. വൺ സ്റ്റാർ ക്ലബ്ബ് അവരാണ് നമ്മുടെ ഇന്നത്തെ പ്രവേശനോത്സവത്തിനെ നമ്മുടെ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയതുപോലെ നല്ല മനോഹരമായി അരങ്ങുകൾ കൊണ്ട് അലങ്കരിച്ചു. അതുപോലെ കുട്ടികൾക്കുള്ള മിഠായികൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ അവർ നമ്മളോട് വളരെയധികം സഹകരിച്ചിട്ടുണ്ട്. അ- അവരുടെ പ്രതിനിധിയായിട്ടുള്ള ആ, ബഷീറിനെ ഈ അവസരത്തിൽ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ആശംസകൾ അർപ്പിക്കുന്നതിനായി വൺ സ്റ്റാർ ക്ലബ്ബ് പ്രതിനിധി.
അപ്പം ഞാൻ പരിപാടി ഫുള്ള് കഴിയാൻ വേണ്ടി നിന്നില്ല കേട്ടോ. അപ്പം ചാവക്കാടക്കൊന്ന് പോവാണ്. അപ്പം ഞാൻ പോന്നു. അപ്പം ഞാൻ ഈ പരിപാടി ഫുള്ള് കഴിയാൻ വേണ്ടി നിന്നില്ല കേട്ടോ. ചാവക്കാടക്കൊന്ന് പോകണം. അപ്പം ഇപ്പം ഈ സമയത്ത് ബസ്സുണ്ട്. അപ്പം ഞാൻ അവിടുന്ന് സ്കൂളിൽ നിന്നുകൊണ്ട് പോന്നു. ഇനി ബസ് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ചാ ബസ് ഇപ്പം വരും. അപ്പം ഞാനിങ്ങനെ നടക്കുകയാണ്, കണ്ടില്ലേ? വേറെന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ഇതാ നടക്കണു. അപ്പോൾ ബസ് ഇപ്പം വരും കേട്ടോ. അപ്പം ഞാൻ ബസ്സിൽ കയറാൻ പോവാണ്. അപ്പോൾ ബസ് ഇപ്പോൾ വരും കേട്ടോ. ഓക്കെ, എന്നാൽ ബസ്സിലാകുമ്പോഴേക്കും വേറെ ഒന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? അപ്പോൾ ബസ് വരാനായി. അപ്പം ഞാൻ ബസ്സിൽ കയറാൻ പോവാണ് കേട്ടോ. ഇൻഷാ അള്ളാ. ഓക്കെ, എന്നാൽ ബൈ.